അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. വിശ്വസിച്ചവരെല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുവകകളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു. അവർ ഏകമനസ്സോടെ താൽപര്യപൂർവം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചുകൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. അവർ ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. രക്ഷ പ്രാപിക്കുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. ഓർമ്മിക്കുക, കാരുണ്യമാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് അമ്മ ഇടപെടാത്ത മേഖലകൾ ഇല്ല എന്ന് നമുക്ക് തീർത്തും ബോധ്യമുള്ള ഒന്നാണ്. കാരുണ്യമാതാവ് എന്നതിലുമുപരി എല്ലാവരെയും എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് തെറ്റായ വഴിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരെ വീണ്ടെടുക്കുക എന്ന വലിയൊരു ദൗത്യം കൂടി അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് വീണ്ടെടുപ്പിന്റെ മാതാവെന്നുകൂടി കാരുണ്യമാതാവ് അറിയപ്പെടുന്നു. നമുക്കും ഈ മാതാവിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴികൾ നേരായ വഴികളാണോ എന്ന് പരിശോധിച്ച് പോരായ്കകളുണ്ടെങ്കിൽ തിരുത്തുവാൻ സാധിക്കണം. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊൻപതിൽ ലാംഗ്വെഡോക്ക് എന്ന സ്ഥലത്ത് ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച പീറ്റർ നൊളസ്കോ ആരംഭിച്ച സന്യാസ സഭയിലാണ് ആദ്യമായി കാരുണ്യമാതാവിന്റെ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങിയത്. തനിക്കുണ്ടായിരുന്ന കുടുംബസ്വത്തിന്റെ ഓഹരി മുഴുവനും അടിമകളുടെ മോചനത്തിനുള്ള ഒരു സന്യാസ സഭ സ്ഥാപിക്കുവാൻ മാറ്റിവെക്കുകയും താമസിയാതെ ദൈവഹിതപ്രകാരം അത് നടക്കുകയും ചെയ്തു. കന്യകാമറിയം ഒരേ രാത്രി തന്നെ പീറ്റർ നൊളസ്കോയ്ക്കും ആരഗോണിലെ രാജാവ് ജെയിംസ് എന്നിവർക്കും പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ പദ്ധതി ധൈര്യപൂർവം മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളുക എന്നുപദേശിച്ചു. വളരെയേറെ എതിർപ്പുകളുണ്ടായിട്ടും കാരുണ്യമാതാവിന്റെ സഭ എന്ന നാമത്തിൽ ഒരു പുതിയ സഭയ്ക്ക് ഒൻപതാം ഗ്രിഗറി മാർപ്പാപ്പ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിൽ അനുമതി നൽകി. അതിവേഗം ഈ സഭ വളർന്നുവന്നു. അടിമകളെ സ്വതന്ത്രമാക്കാൻ വേണ്ട സാമ്പത്തികം ധർമ്മമായി പിരിച്ചെടുക്കുവാൻ അംഗങ്ങൾ അത്യന്തം അധ്വാനിച്ചു. ഒപ്പം അംഗങ്ങളുടെ ദൈവഭക്തിയും ദൈവസ്നേഹവും വളർന്നുകൊണ്ടിരുന്നു. അംഗങ്ങളിൽ ചിലർ അടിമകളായിക്കൊണ്ട് അടിമകളെ സ്വതന്ത്രരാക്കിയിരുന്നു. കാരുണ്യമാതാവിനോടുള്ള നന്ദി പ്രകാശിപ്പിക്കുവാൻ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങി. മൂന്നാം ഇന്നസെന്റ് മാർപ്പാപ്പ ഈ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കുവാൻ അനുമതി നൽകി.
വിശുദ്ധ പീറ്ററും അദ്ദേഹത്തിന്റെ യോദ്ധാക്കളും പുരോഹിതന്മാരായിരുന്നില്ല. എങ്കിലും മറ്റുള്ളവരുടെ ആത്മരക്ഷയും സന്തോഷവും തങ്ങളെയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന വിശ്വാസം ഇവർക്കുണ്ടായിരുന്നു. നാം ഓരോരുത്തരും ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ ഈ വിശുദ്ധന്റെ മാർഗം പ്രചോദനമായി തീരുന്നതിന് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളും. രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളും. യേശുവിൻ്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ. യേശുവിൻ്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ. രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളും. വിലയില്ലാത്തൊരു പാഴ്വസ്തു പോൽ കരുതുന്നുണ്ടമ്മയെ അറിവില്ലാത്തവർ. വിലയില്ലാത്തൊരു പാഴ്വസ്തു പോൽ കരുതുന്നുണ്ടമ്മയെ അറിവില്ലാത്തവർ.
എന്തു പറഞ്ഞാലും എത്ര പറഞ്ഞാലും സ്നേഹിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ. എന്തു പറഞ്ഞാലും എത്ര പറഞ്ഞാലും സ്നേഹിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ. രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീയൊരു നാളും. താതനാം ദൈവത്തിൻ പുത്രിയാണമ്മ, പുത്രനാം ദൈവത്തിൻ മാതാവാണമ്മ. താതനാം ദൈവത്തിൻ പുത്രിയാണമ്മ, പുത്രനാം ദൈവത്തിൻ മാതാവാണമ്മ. എന്തു പറഞ്ഞാലും എത്ര നിന്ദിച്ചാലും പ്രാർത്ഥിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ. എന്തു പറഞ്ഞാലും എത്ര നിന്ദിച്ചാലും പ്രാർത്ഥിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ. രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീയൊരു നാളും. യേശുവിൻ്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ. Ave Maria, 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 Ave Maria.